ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ വന്ന ഒരു അടിപൊളി വാൻചോ കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതിനായിട്ടൊരു നാല് മുട്ട പൊട്ടിച്ചൊരു ബൗളിലോട്ട് ഒഴിച്ചു. ഒരു സ്പൂൺ വനില എസൻസും കൂടെ ചേർത്തു. വനില എസൻസ് മുട്ടയുടെ കൂടെ ചേർക്കുകയാണെങ്കിൽ മുട്ടയിൽ ഒരു സ്മെല്ലൊക്കെ ഒന്ന് മാറി കിട്ടും. പിന്നീട് ഒരു ഇലക്ട്രിക് ബീറ്റർ ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. മുട്ട നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യണേ. ഇലക്ട്രിക് ബീറ്റർ ഇല്ലെങ്കിൽ മിക്സിയുടെ ജാറിൽ വേണമെങ്കിലും ബീറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തു. പിന്നീട് ഒരു കപ്പ് പൊടിച്ച പഞ്ചസാര കുറേശ്ശെ കുറേശ്ശെ ഇട്ട് ബീറ്റ് ചെയ്യുക. മൊത്തത്തോടെ ഇട്ട് പഞ്ചസാര ബീറ്റ് ചെയ്തെടുക്കരുത്. കുറേശ്ശെ കുറേശ്ശെ ഇട്ട് വേണം പഞ്ചസാര ബീ ഇട്ടിട്ട് അതിൽ ബീറ്റ് ചെയ്യാനായിട്ട്. ഈ ഡ്രൈ ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. ഞാനിവിടെ ഒന്നര കപ്പ് മൈദയാണ് എടുത്തിരിക്കുന്നത്. എലൈറ്റിൻ്റെ മൈദാപ്പൊടിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഒന്നര കപ്പ്, ഒന്നര സ്പൂൺ ബേക്കിംഗ് പൗഡർ, ഒരു പിഞ്ച് ഉപ്പ്. മധുരമെല്ലാം ഒന്ന് ലെവലാക്കി കിട്ടാനായിട്ടാണ് ഒരല്പം ഉപ്പും കൂടെ ചേർക്കുന്നത്. നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുക. ഏകദേശം ഒരു മൂന്ന് പ്രാവശ്യത്തോളം അരിച്ചെടുത്തതിന് ശേഷമുള്ളതാണിത്. പിന്നീട് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ കൂട്ടിലോട്ട് നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് നന്നായിട്ടൊന്ന് പതുക്കെ ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്തെടുക്കുക. ഇതിൽ ഞാൻ എണ്ണ ചേർത്തിട്ടില്ല, എണ്ണ ചേർക്കാതാണ് തയ്യാറാക്കിയിരിക്കുന്നത്. എട്ട് ഇഞ്ചിൻ്റെ കേക്ക് ടിന്നിലോട്ട് ഒരു ബട്ടർ പേപ്പർ വെച്ചതിന് ശേഷം നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ ഏകദേശം പകുതിയോളം അതിൽ ചേർത്തു. നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. എയർ ബബിൾസൊക്കെ ഒന്ന് നന്നായിട്ട് പോകാനായിട്ട് ഒരു മൂന്നാലഞ്ച് പ്രാവശ്യം നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. പിന്നീട് ഞാനിത് ഇഡ്ഡലി പാത്രത്തിൽ തട്ട് ഇതുപോലെ ഇറക്കി വെച്ച് അതിലാണ് ഒരു കേക്കിൻ്റെ സെറ്റ് ഇറക്കി വെച്ചിരിക്കുന്നത് കേട്ടോ. പിന്നീട് ബാക്കിയുള്ള കേക്കിൻ്റെ ബാറ്ററിലോട്ട് ഏകദേശം മൂന്ന് സ്പൂണോളം കൊക്കോ പൗഡർ ചേർത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചു. അതിലെ കട്ടകളെല്ലാം നന്നായിട്ട് ഉടയുന്നതും വരെ നന്നായിട്ടൊന്ന് യോജിപ്പിക്കുക. ഒരു രണ്ട് സ്പൂണോളം തിളപ്പിച്ചാറിച്ച് തണുപ്പിച്ച് വെച്ച പാലാണിത്. അതിലോട്ട് ചേർത്ത് വീണ്ടും നന്നായിട്ടൊന്ന് യോജിപ്പിക്കുക.
നന്നായിട്ട് യോജിപ്പിച്ചതിന് ശേഷം ഏഴിഞ്ചിൻ്റെ കേക്ക് ടിന്നിലോട്ട് അല്പം ബട്ടർ സ്പ്രെഡ് ചെയ്തിട്ട് ബട്ടർ പേപ്പർ ഇറക്കി വെച്ച് ആ കേക്കിൻ്റെ ബാറ്റർ അതിലോട്ട് ചേർത്തു. നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക എയർ ബബിൾസ് പോകാനായിട്ട്. പിന്നീട് ഞാൻ പതിനഞ്ച് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കുക്കറിലോട്ട് ഇറക്കി വെച്ചു. രണ്ട് കേക്ക് സെറ്റും ഒരെണ്ണം ഇഡ്ഡലി പാത്രത്തിലും ഒരെണ്ണം കുക്കറിലുമാണ് വെച്ചിരിക്കുന്നത്. നമ്മുടെ കുക്കറിലെ കേക്ക് നന്നായിട്ടൊന്ന് കുക്കായി വന്നിട്ടുണ്ട്. നമുക്കൊന്ന് തണുക്കാനായിട്ടൊന്ന് മാറ്റി വെക്കാം. ഇഡ്ഡലി പാത്രത്തിലും റെഡിയായിട്ടുണ്ട്. രണ്ട് കേക്ക് ടിന്നും ഒന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. പിന്നീട് ഒരു കപ്പ് വിപ്പിംഗ് ക്രീം നന്നായിട്ട് ഇലക്ട്രിക് ബീറ്റർ ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. നല്ല തിക്നെസ്സായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് ഫ്രിഡ്ജിലോട്ട് വെക്കുന്നതിന് മുമ്പായിട്ട് വിപ്പിംഗ് ക്രീമിലോട്ട് കൊക്കോ പൗഡർ മിക്സ് ചെയ്തു. ഒരു പൈപ്പിംഗ് ബാഗിൽ വിപ്പിംഗ് ക്രീമും മറ്റേ വേറൊരു പൈപ്പിംഗ് ബാഗ് വിപ്പിംഗ് ക്രീമും കൊക്കോ പൗഡറും മിക്സ് ചെയ്ത് ക്രീമും കൂടെ ഫ്രിഡ്ജിലോട്ട് വെച്ചു ഇട്ട് വെക്കുക. പിന്നീട് നമുക്ക് കേക്ക് ബോർഡിലോട്ട് വിപ്പിംഗ് ക്രീം തേച്ചു. നമ്മുടെ ചോക്ലേറ്റ് കേക്ക് അതിലോട്ട് ചേർത്തു. പിന്നീട് പഞ്ചസാര ഷുഗർ സിറപ്പ് സ്പ്രേ ചെയ്ത് കൊടുക്കും. സ്പ്രേ ചെയ്ത് കൊടുത്തു. വിപ്പിംഗ് പിന്നീട് വിപ്പിംഗ് ക്രീമും കൊക്കോ പൗഡറും മിക്സ് ചെയ്ത ക്രീം അതിലോട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുത്തു. നന്നായിട്ട് ആ ക്രീം നന്നായിട്ടൊന്ന് ലെവലാക്കി കൊടുത്തു. സെക്കൻഡ് ലെയർ നമ്മുടെ സ്പോഞ്ച് കേക്ക് വെച്ചു. ഷുഗർ സിറപ്പ് സ്പ്രേ ചെയ്തു. ക്രീം ചേർത്തു. വളരെ സിമ്പിളാണ് കേട്ടോ ഈ കേക്ക് തയ്യാറാക്കാനായിട്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കേക്കാണിത്. വീണ്ടും സ്പോഞ്ച് കേക്ക് വെച്ചു. ലാസ്റ്റ് നമ്മുടെ ചോക്ലേറ്റ് കേക്ക് വെച്ച് നന്നായിട്ട് ഐസിങ് എല്ലാം ചെയ്ത് സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിത് ഫ്രിഡ്ജിലോട്ടൊന്ന് തണുക്ക ഐസെല്ലാം നന്നായിട്ട് ഐസ് ക്രീമെല്ലാം നല്ലതായിട്ടൊന്ന് സെറ്റാകാനായിട്ട് ഫ്രിഡ്ജിലോട്ട് വെക്കാം. ഫ്രിഡ്ജിലോട്ട് വെച്ചതിന് ശേഷം ഉള്ളതാണിത്. ചോക്ലേറ്റ് ഗനാഷ് തയ്യാറാക്കാം. അതിനായിട്ട് കുറച്ച് വൈറ്റ് ചോക്ലേറ്റ് കോമ്പൗണ്ടും ഒരല്പം പാലും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്തെടുക്കുക. കോൾഡ് ഗ്ലേസാണിത്. അതിലൊരു ഈ ഗ്ലേസ് ചോക്ലേറ്റ് ഗനാഷിൻ്റെ കൂടെ മിക്സ് ചെയ്യണം കേട്ടോ. ഡാർക്ക് ചോക്ലേറ്റ് കോമ്പൗണ്ടും പാലും കൂടെ മിക്സ് ചെയ്ത് മെൽറ്റാക്കി മാറ്റി വെക്കുക. വൈറ്റ് ചോക്ലേറ്റ് ഗനാഷ് ആ കേക്കിൻ്റെ മുകളിലോട്ട് സ്പ്രെഡ് ചെയ്ത് ഇതേപോലെ ഒഴിച്ചു കൊടുക്കുക. ചെറിയൊരു ചൂടോടുകൂടി തന്നെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഒത്തിരി തണുത്താൽ നമ്മുടെ ചോക്ലേറ്റ് ഗനാഷ് കട്ട പിടിച്ചു പോവും. ഏകദേശം ഗനാഷ് സെറ്റായിട്ടുണ്ട്. പിന്നീട് ബ്ലാക്ക് ചോ ഡാർക്ക് ചോക്ലേറ്റിൻ്റെ ഗനാഷ് ഇതേപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുത്ത് ചെറിയൊരു ഡെക്കറേഷനായിട്ട് ചെയ്ത് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാം. വളരെ സിമ്പിളായിട്ടുള്ളൊരു കേക്കിൻ്റെ റെസിപ്പിയാണ്. കൂടാതെ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കേക്കിൻ്റെ റെസിപ്പിയൊക്കെയാണ്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം. വളരെ സോഫ്റ്റും വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കേക്കിൻ്റെ റെസിപ്പിയാണ്. കൂടാതെ ഇതിലൊരല്പം പോലും എണ്ണ ചേർക്കാതെ തന്നെ നമ്മൾ തയ്യാറാക്കിയിരിക്കുന്ന കേക്കിൻ്റെ റെസിപ്പിയാണ്. തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും എല്ലാം ഈ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയൊരു അടിപൊളി പുത്തൻ വിഭവവുമായി കാണുന്നിടം വരെ ഓക്കെ, ബൈ, thank you.